അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ കേരളത്തിൽ നമ്മൾ ഇരുപത് വർഷമായി വീടുകളിലെ പെയിന്റിങ് വർക്കുകൾ തുടങ്ങിയിട്ട് നമ്മൾ അതിനകത്ത് ഒരു അഞ്ച് വർഷമായി അഞ്ച് അഞ്ച് വർഷത്തിന് മേലെ പ്രവാസികളുടെ പ്രൊജക്റ്റുകൾ മാത്രം നമ്മളെടുത്ത് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമുക്ക് ലോക്കൽ വർക്കുകൾ നമ്മൾ ഒഴിവാക്കി. പിന്നെ നമ്മൾ ഒരുപാട് കമ്പനികളുടെ വർക്കുകൾ നമുക്ക് ചെയ്യാനുണ്ട്. വലിയ വലിയ കമ്പനികളുടെ വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ സെലക്റ്റീവായ കമ്പനികളുടെ വർക്കുകൾ മാത്രമേ എടുത്ത് ചെയ്യാനുള്ളൂ. റേറ്റ് കുറവിന് വർക്ക് എടുത്ത് അത് പിന്നെ അത് നമുക്ക് വലിയ പുലിവാലാവുകയാണ്. അപ്പോൾ നമ്മൾ വേണ്ടാന്ന് വെച്ചു. പിന്നെ അത് സെലക്റ്റീവായ കമ്പനി വർക്കുകൾ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ അതുപോലെ പ്രവാസികളുടെ വർക്കാണ് നമ്മൾ കൂടുതലും ചെയ്യണത്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ കേരളത്തിൽ ഒരു ഇരുപത് വർഷമായി നമ്മൾ ഫീൽഡിൽ. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ പുട്ടി വർക്ക്, പെയിന്റിങ്, വുഡിന്റെ, എം ആർ എഫിന്റെ വർക്ക്, പി യു പോളിഷ്, പിന്നെ മെലാമിൻ, അങ്ങനെ എന്നിവേണ്ട വാട്ടർ പ്രൂഫ് എല്ലാവിധ വർക്കുകളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മൾ കോൺടാക്ട് ചെയ്യാം. നമ്മൾ വർക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഉത്തരവാദിത്തത്തോടെ അത് വർക്ക് തീർത്ത് തരാമെന്നുള്ളതാണ് നമ്മുടെ ഒരു പോളിസി. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രൊജക്റ്റുകൾ നിങ്ങൾ വേറെ നല്ലൊരു ടീമിനെ ഏൽപ്പിക്കാമെന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യാം, ബുക്ക് ചെയ്യാം. ഓക്കെ, ഞങ്ങളുടെ ഇത് നമ്മുടെ ഒരു ഓഫീസ്, ഹൗസ് ഓഫീസാണ് ഇത് നമ്മുടെ. അപ്പോൾ വർക്കുകൾ തീർച്ചയായും ഞങ്ങളെ ഏൽപ്പിക്കുക, യാതൊരു ടെൻഷൻ വേണ്ട. പിന്നെ ഞങ്ങൾ ചെയ്ത വർക്കുകൾ കാണാൻ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബിൽ പോയി കഴിഞ്ഞാൽ, വീഡിയോ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് വർക്കുകൾ നമ്മളതിനകത്ത് ചെയ്തിട്ടുണ്ട്. കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള വർക്കുകളാണ് നമ്മളോട് കൂടുതലും ചെയ്തേക്കണത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിന് പുറത്ത് ചെയ്ത വർക്ക് അതിൽ ബാംഗ്ലൂർ, പിന്നെ അതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ സെക്ഷനിൽ പോയാൽ നിങ്ങൾക്ക് ഒരുപാട് കാണാൻ പറ്റും. അത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ബാംഗ്ലൂർ സൈറ്റിലും അതുപോലെ അവിടുത്തെ ലൊക്കേഷനിലെല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വർക്കുകൾ കണ്ട് സാറ്റിസ്ഫൈഡ് ആയി കഴിഞ്ഞാൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. തീർച്ചയായും ഞങ്ങൾ വന്ന് വീട് അളന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അതിന്റെ നമ്മുടെ റേറ്റും കാര്യങ്ങളും പറയും. നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പിന്നെ നമ്മുടെ വർക്ക് ക്യാമറ ക്യാമറ വഴി കാണാൻ പറ്റും. എല്ലാ പ്രവാസികളുടെ വീട്ടിലും ക്യാമറ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ വർക്കുകളൊക്കെ കാണാം. പിന്നെ പിന്നെ ഞങ്ങൾ ചെയ്യുന്ന വർക്കുകൾ അപ്ലോഡ് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും ഓരോ ഭാഗങ്ങളായിട്ട്. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ.